സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഇന്ന് എല്ലാവരും ധരിക്കുന്ന ഒരു വസ്ത്രമാണ് Jeans. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പറ്റിയ ജീൻസുകൾ പലതരത്തിലും ഫാഷനിലുമെല്ലാം ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ തിരഞ്ഞെടുക്കുന്ന ഒരു വസ്ത്രമാണിന്ന് Jeans. കാര്യം ഫാഷനാണെങ്കിലും Jeans ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തുന്നുമുണ്ട്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വരുത്തുന്ന പൊതുവായ ആരോഗ്യ പ്രശ്നങ്ങളും അതല്ലാതെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Jeans ധരിക്കുന്നത് മാത്രമല്ല, ധരിക്കുന്ന രീതി കൂടി പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. Jeans ധരിക്കുന്നത് ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമെന്നതാണ് പുതിയ കണ്ടെത്തൽ. ആസ്മയ്ക്ക് കാരണങ്ങൾ പലതുണ്ട്. ഇതിൽ പാരമ്പര്യം, പൊടി എന്നിവയെല്ലാം വരുന്നു. ഇതുപോലെ ശ്വാസകോശ വ്യവസ്ഥയിൽ തടസ്സമുണ്ടാകുന്നത് ആസ്മയ്ക്കുള്ള പ്രധാനപ്പെട്ടൊരു കാരണമാണ്. ഇത്തരം സന്ദർഭത്തിൽ സ്വതന്ത്രമായി ശ്വാസമെടുക്കാനാകില്ല. Jeans ഇത്തരത്തിലെ ഒരു പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. Jeans പൊതുവെ ഇറുകിയ വസ്ത്രമാണ്. ഇത് വയറിന് മുകൾ ഭാഗത്തായി ധരിക്കുന്നത് ശ്വാസനാളത്തെ തടസ്സപ്പെടുത്തുന്നു. വസ്ത്രത്തിൻ്റെ ഈ ഇറുക്കം നാം അറിയാതെ തന്നെ സ്വതന്ത്രമായി ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതിന് തടസ്സമായി നിൽക്കും. ഇതിനാൽ തന്നെ രോഗത്തിൻ്റെ കാഠിന്യം വർദ്ധിക്കും. രോഗമുണ്ടാക്കുമെന്ന് പറയാനാകില്ലെങ്കിലും ഉള്ള രോഗത്തിൻ്റെ തീവ്രത കൂട്ടാനായിട്ട് ഇത് കാരണമാകും. പ്രത്യേകിച്ചും അടിവയറിന് മുകൾ ഭാഗത്തായി Jeans ധരിക്കുമ്പോൾ. ലോ വേസ്റ്റ് ജീൻസെങ്കിൽ ഇത് ഇത്രയും പ്രശ്നമുണ്ടാക്കുന്നുമില്ല. ജീൻസിൽ പൊതുവെ നിറത്തിനായിട്ട് പലതരത്തിലുള്ള ഡൈയും ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ ഇതിൻ്റെ തുണി വളരെയേറെ ചൂടുണ്ടാക്കുന്ന ഒന്നാണ്. പോരാത്തതിന് ഇറങ്ങിക്കിടക്കുന്ന ഒന്നും. ഇത് പുരുഷൻ്റെ പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കുന്ന ഒന്നാണ്. അമിതമായ ചൂട് പുരുഷൻ്റെ ബീജാരോഗ്യത്തിന് കേടാണ്. സ്ത്രീയുടെ പ്രത്യുൽപാദന വ്യവസ്ഥയ്ക്കും ഇത് ദോഷകരമാണ്. വയറിൻ്റെ ആരോഗ്യത്തിന് ഇറുകിയ Jeans ദോഷം വരുത്തും. മധ്യവയസ്കരിൽ നെഞ്ചെരിച്ചിൽ, വയറിന് അസ്വസ്ഥത പോലുള്ള അവസ്ഥകൾ ഇറുകിക്കിടക്കുന്ന Jeans വരുത്തുന്ന പ്രശ്നമാണ്. മാത്രമല്ല, വയറിൻ്റെ സ്വാഭാവിക ആരോഗ്യത്തിന് ഇറുകിക്കിടക്കുന്ന Jeans ദോഷം ചെയ്യും. വയറിൻ്റെ സ്വാഭാവിക ഷേപ്പ് നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് ഇറുകിക്കിടക്കുന്ന Jeans. Jeans ഇറുകിക്കിടക്കുന്നത് നമ്മുടെ ദഹനേന്ദ്രിയത്തെ തടസ്സപ്പെടുത്തുന്നു. ഇറുകിയ Jeans ഇട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറയുമ്പോൾ അസ്വസ്ഥതയുണ്ടാക്കുന്നത് സാധാരണമാണ്. ഫാഷന് വേണ്ടി, സൗന്ദര്യത്തിന് വേണ്ടി ഇറുകിയ Jeans ശീലമാക്കുമ്പോൾ വരുന്ന ദോഷഫലങ്ങളാണിതൊക്കെ. കൃത്യമായ അളവിൽ വാങ്ങി ശരീരത്തിന് ആയാസമുണ്ടാക്കാത്ത രീതിയിൽ ധരിക്കുക എന്നത് പ്രധാനമാണ്. പ്രത്യേകിച്ചും മുകളിൽ പറഞ്ഞതുപോലെ ശ്വാസവ്യവസ്ഥിതിക്കും വയറിനും ആയാസമുണ്ടാകാത്ത രീതിയിൽ നമ്മൾ Jeans ധരിക്കാനായിട്ട് ശ്രമിക്കണം. വല്ലാതെ ഇറുകി വയർ തുറച്ചു നിൽക്കുന്ന രീതിയിൽ Jeans വാങ്ങി ധരിച്ചാൽ ഇത് വയറിൻ്റെ ഷേപ്പ് കളയാനും കാരണമാകുമെന്ന് ഓർക്കുക. ഇത് നമ്മുടെ വയറ്റിലെ മസിലുകൾക്ക് ആയാസം നൽകും. അപ്പോൾ ഇനി Jeans വാങ്ങുന്ന സമയത്ത്, Jeans ധരിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്.